വാഗമൺ വില്ലേജിലെ കോലാഹലമേട്, മൊട്ടക്കുന്ന്, മൂൺമല എന്നിവിടങ്ങളിലെ കയ്യേറ്റം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചു. ഇരു സ്ഥലങ്ങളിലുമുണ്ടായിരുന്ന 15 ഏക്കർ ഭൂമിയാണ് റവന്യൂ വകുപ്പ് തിരിച്ച് പിടിച്ചത്. തുടർന്ന് ഇത് സർക്കാർ സ്ഥലമെന്ന് കാണിച്ച് ബോർഡ് സ്ഥാപിച്ചു. വാഗമണ്ണിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന നടപടിക്രമങ്ങളുടെ തുടർച്ചയുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ നടപടി. വാഗമൺ വില്ലേജിലെ കോലാഹലമേട്, മൊട്ടക്കുന്ന്, മൂൺമല എന്നിവിടങ്ങളിലെ കയ്യേറ്റങ്ങളാണ് റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. ഇരു സ്ഥലങ്ങളിലുമായി 15 ഏക്കർ ഭൂമിയാണ് റവന്യൂ വകുപ്പ് തിരിച്ചു പിടിച്ചത്. മേഖലയിൽ കയ്യേറ്റം നടന്നതായി റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കയ്യേറ്റം ബോധ്യപ്പെട്ടതോടെയാണ് ഒഴിപ്പിക്കൽ നടപടികളുമായി റവന്യൂ വകുപ്പ് നീങ്ങിയത്. മലനിരകളിൽ വേർതിരിക്കാതെ കിടന്ന സർക്കാർ സ്ഥലങ്ങളാണ് കയ്യേറ്റക്കാർ കൈവശപ്പെടുത്തിയത്. മൊട്ടക്കുന്നിൽ 10.81 ഏക്കർ, മൂൺമലയിൽ 4 ഏക്കർ എന്നിവയാണ് റവന്യൂ ഭൂമിയോടൊപ്പം ചേർത്തത്. ഇവിടെ സർക്കാർ ഭൂമിയാണെന്ന് ചൂണ്ടിക്കാട്ടി ബോർഡും സ്ഥാപിച്ചു.
ജില്ലയിലെ മൂൺമല ഭാഗത്ത് സർക്കാർ ഭൂമി കയ്യേറിയിട്ടുള്ള കുറെ കാലങ്ങളായിട്ടുള്ള ഒരു പരാതി പരിശോധിക്കാനായിട്ട് പീരുമേട് തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസറും താലൂക്ക് സർവേയറും ഞങ്ങൾ സ്ഥലം പരിശോധിച്ചു. അതുപോലെ പട്ടയ വസ്തുവും സർക്കാർ ഭൂമിയും തമ്മിൽ വേർതിരിക്കുകയും സർക്കാർ ഭൂമിയിൽ സർക്കാർ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ പ്രശ്നം നിലവിൽ പരിഹരിച്ചിട്ടുള്ളതാണ്.
വാഗമണ്ണിന്റെ വിവിധ മേഖലകളിൽ കയ്യേറ്റ മാഫിയ പിടിമുറുക്കുകയാണ്. പ്രദേശത്തെ ടൂറിസം വികസനം അടക്കം ലക്ഷ്യം വെച്ചാണ് വ്യാപക കയ്യേറ്റം നടക്കുന്നത്. വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന തുടരുകയാണ്. Peermade tahsildar B Akhilesh Kumar, village officer Anson Mathew, taluk surveyor Ajeesh Thomas, special village officer Shinemon MK, village field assistant Vineeth KM എന്നിവരുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് സ്ഥലം ഏറ്റെടുത്തത്. News bureau, Kattappana.